ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മുഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവിൽ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം വർക്ക് എന്താ പറയുക, മുട്ടിന് താഴെങ്ങാനും കൊടുക്കണേ വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാട്ടോ. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുള്ളൂ. ഫുൾ കസ്റ്റമൈസ്ഡ് ആട്ടോ. പർദ്ദൻ്റെ കളർ ആയിക്കോട്ടെ, വർക്കിൻ്റെ കളർ ആയിക്കോട്ടെ, ഒക്കതും കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് വേണ്ടി മോഡലിൽ ചെയ്തിരുന്നതാണ്. ഇതിപ്പോൾ വീനക്കിലല്ലേ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം പർദ്ദ ഇറാനി നെക്കായിട്ടോ ചൈനീസ് നെക്കായിട്ടോ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തുതരും കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദകളാട്ടോ ഒക്കെ ഇതും കാണിക്കണേ. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. ഇനി ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് കളർ ചാർട്ടൊക്കെ അയച്ചിരുന്നതാണ്. നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുള്ള ഉമ്മമാരാച്ചാൽ ഫീഡിങ് പർപ്പസ് വെച്ചും ചെയ്തുതരും കേട്ടോ. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയാം. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. ഇനി ഇതിൽ തന്നെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ബ്ലാക്കിൽ ബ്ലാക്ക് വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പർദ്ദയാണ്. സ്ലീവിൽ മാത്രം കേട്ടോ വർക്ക് വരുന്നത്. വീനക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ചൈനീസ് നെക്കോ കോളർ നെക്കോ ഇറാനി നെക്കോ റൗണ്ട് നെക്കോ സ്ക്വയർ നെക്കോ ഏത് വേണിച്ചാലും ചെയ്തുതരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് പർദ്ദ എടുക്കണം എന്നുള്ളവരാച്ചെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പർദ്ദ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ട് കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കേ. അപ്പോൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നില്ല വെച്ചെങ്കിൽ ദയവേത് ഫോൺ ചെയ്യണം കേട്ടോ. ഒന്നാമത് ഷോപ്പിലത്തതും ഓൺലൈനത്തതുമായിട്ട് ഒത്തിരി ഓർഡർ ഉണ്ടാവുമേ, ഒത്തിരി മെസ്സേജും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫോൺ ചെയ്യേണ്ട ടൈം വെച്ചാൽ രാവിലത്തെ 11 മണി മുതൽ വൈകിട്ടത്തെ 5 മണി വരെയാണ്. അപ്പം പർദ്ദ മുന്നേ ഓർഡർ തന്നിട്ടുള്ളവർക്കാണെങ്കിൽ ആ ഒരു ടൈമിൽ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് പർദ്ദനെ പറ്റി എന്തെങ്കിലും അറിയണമെന്ന് വെച്ചാൽ. അപ്പോൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഇതൊന്ന് പോയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ആയിട്ടുള്ള ഈ ഒരു സെയിം പർദ്ദ നിങ്ങൾക്ക് ഹാൻഡ് വർക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. വർക്കിൻ്റെ കളറായിക്കോട്ടെ പർദ്ദൻ്റെ കളറായിക്കോട്ടെ കസ്റ്റമൈസ്ഡ് ആണ്. കോട്ടും ഇന്നറും വേണ്ട, നോർമൽ പർദ്ദയായിട്ട് മതിച്ചാൽ അങ്ങനെ ചെയ്തിരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ സെയിം പർദ്ദ ഫറാഷ മോഡലിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണിച്ചാലും കസ്റ്റമൈസ് ചെയ്തിരുന്നതാട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദ തന്നെയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ വന്നിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവും വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദകളാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇന്നറിൻ്റെ പ്രത്യേകത നോക്കിയാൽ നിങ്ങൾ ഫ്രണ്ടിൽക്കായിട്ട് ചെറിയൊരു എന്താ പറയുക സ്റ്റിച്ചിങ് വ്യത്യാസമുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് സെയിം ഇന്നർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയണം കേട്ടോ സെയിം ഇന്നർ വേണമെന്നുള്ളത്, അല്ലെങ്കിൽ സാധാ നോർമൽ ഇന്നറായിട്ട് വെക്കാൻ. ഓർഡർ ചെയ്യണ സമയത്ത് ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടോ. അപ്പം മൊഞ്ചുള്ള പർദ്ദകളാണ്, സെയിം കളറിൽ തന്നെ വർക്കും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തത് ഇതാ ഈ ഒരു പർദ്ദയാട്ടോ. ഇത് നല്ല രസമുള്ള പർദ്ദയാണ്. എനിക്ക് കൂടുതൽ ഓർഡർ കിട്ടലുള്ളതും ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ടുള്ളതിനാട്ടോ. അപ്പം ബ്ലാക്കിൽ തന്നെ ഒരുപാട് ക്ലോത്തുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കണം. അപ്പോൾ എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ തന്നെ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. Sumi abayas എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അഡ്രസ്സ് ഡീറ്റെയിൽസ് വേണമെച്ചാൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വേണമെന്നുള്ളൊരു വാട്സപ്പ് ചെയ്തോളൂ, ലൊക്കേഷൻ വിട്ടുതരാം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഷോപ്പിലേക്കും നിങ്ങൾ പോവണ സമയത്ത് നിങ്ങൾ വിചാരിച്ച മോഡൽ ഇനി ഷോപ്പിലില്ല എങ്കിലും ഷോപ്പിൽ നിൽക്കുന്ന ആളിന് ഓർഡർ കൊടുക്കുക കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി കേരളത്തിൽ എവിടെയാച്ചാലും നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറിയാണ്. ഓർഡർ ചെയ്ത പർദ്ദ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തും കേട്ടോ, നിങ്ങളെ കയ്യിൽ തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് ഏത് സൈസിലാണ് വേണ്ടത്, ഏതാണ് നെക്ക് വേണ്ടത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ട് വെച്ചാൽ എന്നെ ഫോൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ വിളിച്ചു ഫോൺ എടുത്തിനില്ല വെച്ചെങ്കിൽ പിന്നെ വിളിക്കാണ്ടിരിക്കല്ലേ. ഞാൻ പറഞ്ഞല്ലോ, അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ ഓർഡർ കളയില്ല. ഓർഡർ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഡെയിലി വീഡിയോ ചെയ്യണേ. അപ്പോൾ നിങ്ങളെ ഫോൺ എടുക്കാണ്ടിരുന്നാൽ അല്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് നോക്കാണ്ടിരുന്നാൽ എനക്കല്ലേ ഞാൻ എൻ്റെ ഒരു ഓർഡർ പോവല്ലേ ചെയ്യാൻ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വിളിച്ച് കിട്ടിയില്ല വെച്ചാൽ ഒന്നുകൂടെ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മെസ്സേജ് ആണെങ്കിൽ ഓൺലൈനിലുള്ള സമയത്ത് കോൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ഏത് അഡ്രസ്സിലേക്കാണോ അയക്കേണ്ടത് വെച്ചാൽ ആ ഒരു അഡ്രസ്സ് എനിക്ക് അയച്ചു തരിക. ഫോൺ നമ്പർ, പിൻകോഡ് തെറ്റാണ്ട് വെക്കാനായിട്ട് നോക്കൊണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.